Hi, hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി ട്രാവൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലോട്ടൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആക്കിക്കൊണ്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണിത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലീസായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പുലർച്ചെ തന്നെ ഒരു 4:30 തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ റിസോർട്ടും കാര്യങ്ങളും ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം റിസോർട്ട് വന്നിട്ട് വയനാട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകണമായിരുന്നു, സുൽത്താൻ ബത്തേരിയിലായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്, രാത്രിയായിരുന്നു. ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം അന്ന് രാത്രി നല്ല മഴയുണ്ടായിരുന്നു. എന്താ പറയുക, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അന്ന് രാത്രിയിൽ. പിന്നെ ഏതാണ്ട് ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇത് ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണ്. കുറച്ച് നമുക്ക് ഇഞ്ഞ് താഴോട്ട് വരണം കേട്ടോ, റോഡ് സൈഡിൽ നിന്ന്. ഇതാണ് അവിടുത്തെ എൻട്രി. സ്വിമ്മിംഗ് പൂളുള്ള റിസോർട്ടായിരുന്നു ബുക്ക് ചെയ്ത് ഇരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്വിമ്മിംഗ് പൂൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അങ്ങനെ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് രാവിലെ തന്നെ നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇത് സിപ്പ് ലൈൻ ആയിരുന്നു കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് എന്താ നല്ലൊരു കാര്യം ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ടായിരുന്നു ഇത്. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ സിപ്പ് ലൈനിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ രണ്ടാമത്തെ മോനാണ്, അവനെ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ പോയത് പൂക്കോട് ലേക്കിലേക്കാണ് കേട്ടോ. അപ്പം അവിടേക്ക് പോകുന്ന ആ ഒരു വഴിയാണിത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടന്ന് വേണം പോകാനായിട്ട്. അങ്ങനെ അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലാണ്. അപ്പോഴത്തേക്കും തന്നെ രാത്രിയായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോകുന്ന ആ ഒരു എൻട്രിയാണിത്. ഇവിടെ നല്ല ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം നല്ല ഒരു വ്യൂ ആയിരുന്നു ഇത്. അവിടെ തന്നെ ഇതാ ഈ ഇതേപോലെ ഒരു സ്വിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്വിങ് ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
പിന്നീട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കാരാപ്പുഴ ഡാമിലോട്ടായിരുന്നു. അപ്പം അവിടെ നമ്മൾ ആദ്യം കരുതിയിരുന്നത് ഡാം മാത്രം കണ്ടിട്ട് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ നല്ല കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് നല്ല പാർക്ക് നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ഒരു ചെറിയൊരു എന്താ പറയുക അഡ്വഞ്ചർ പാർക്ക് പോലൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു റൈഡ് വീഗാലാൻഡിലൊക്കെ കണ്ടിട്ടുള്ള ഒരു റൈഡാണ് കേട്ടോ. അപ്പം അതേപോലത്തെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ മോന് കയറണമെന്ന് പറഞ്ഞു, അങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ വീഗാലാൻഡിലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം എന്താ പറയുക സ്പീഡ് ഉണ്ടായിരുന്നില്ല. ഇത് അവിടുത്തെ ലോങ്ങസ്റ്റ് സ്വിങ് ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഡാം ഫുള്ള് ഇതിൽ ഇരുന്നാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയ്ക്കും കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡാമിലോട്ടുള്ള ആ ഒരു എൻട്രിയാണ്. അവിടെയും നല്ല പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഡാമിന്റെ വ്യൂ പോയിൻ്റ് ആണ് കേട്ടോ. നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ തന്നെ അധികം ഒന്നും നമ്മൾ കറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 2 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുൾ ടൈം കുട്ടികളെല്ലാം ഇതിൽ തന്നെയായിരുന്നു, സ്വിമ്മിങ് പൂളിൽ തന്നെയായിരുന്നു. ഫുഡടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ട് നമ്മൾ അവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ട്രൈ ചെയ്തിരുന്നത്. അപ്പം വയനാട്ടിൽ പോത്തുംകാല് അവിടുത്തെ മെയിൻ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ബേജോ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്, കുറച്ച് ഫേമസ് ആണ് ആ റെസ്റ്റോറൻറ്റ്, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിന്റെ പേര്. അപ്പം അവിടുന്ന് നമ്മൾ ഇത് സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ട്രൈ ആണ്. അതിന്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇത് നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ട് റിസോർട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് കഴിച്ചിരുന്നത് കേട്ടോ. അപ്പം ഇത് ചൂടോടുകൂടി കഴിക്കണം, എന്നാലേ നമുക്ക് അതിനകത്ത് ആ ഒരു മജ്ജ പെട്ടെന്ന് തന്നെ അതിനകത്തുനിന്ന് വരുള്ളൂ കേട്ടോ. അപ്പം ഇത് നമുക്ക് കുറച്ച് തണുത്ത് പോയതുകൊണ്ട് അതിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐറ്റം മെയിനായിട്ട് കഴിക്കുന്നത്. ഇതെന്റെ മോന് അത് വെച്ചിട്ടൊന്ന് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം കഴിക്കാനാണ് മെയിനായിട്ട് ഇത് വാങ്ങുന്നത് കേട്ടോ. അപ്പം ഇത് നല്ല കുഴപ്പമില്ല, നമുക്കൊരു എന്റെ ഒരു ഇതിൽ ഫസ്റ്റ് ട്രൈ ആണ്. ഫസ്റ്റ് ട്രൈയിൽ ഇത് നമുക്ക് പെട്ടെന്ന് ചെടുത്ത് പോകും ഈ ഒരു ഫുഡ്, എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു travelvlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.